ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തോടെ നടി നിമിഷ സജയനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം. നിമിഷ സജയന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളുടെ കമന്റ് ബോക്സിലാണ് വ്യാപകമായ രീതിയിൽ ബി ജെ പി അനുയായികളുടെ സൈബർ ആക്രമണം നടക്കുന്നത്. നിമിഷ സജയനെ പരിഹസിക്കുന്നതിനോടൊപ്പം തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രതികരണങ്ങളും സൈബർ അണികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. നിമിഷയുടെ ചിത്രം ഉപയോഗിച്ചുള്ള നിരവധി ട്രോളുകളും ഇറങ്ങിയിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ പരിധി വിട്ടതോടെ സമൂഹമാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്യുന്ന കമന്റുകൾക്ക് നിമിഷ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതല്ലാതെ ഇത്തരം കമന്റുകളോട് യാതൊരു വിധത്തിലുമുള്ള പ്രതികരണത്തിനും നിമിഷ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് നിമിഷ ഇത്തരമൊരു ആക്രമണത്തിന് ഇരയായതെന്ന് ചോദിച്ചാൽ നിമിഷ നാല് വർഷം മുൻപ് പറഞ്ഞൊരു പ്രസ്താവനയാണ് നിമിഷക്കെതിരായ ഇപ്പോഴത്തെ ആക്രമണങ്ങൾക്ക് പിന്നിലുള്ളത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലി റാലിയുടെ ഭാഗമായി നിമിഷ സജയനും പങ്കെടുത്തിരുന്നു. റാലിയിൽ നിമിഷ മുദ്രാവാക്യം വിളിച്ചതും ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്ന് നടത്തിയ പ്രസ്താവനയുമൊക്കെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. എഴുത്തുകാരനായ എൻ എസ് മാധവൻ മുഖ്യാതിഥിയായ പരിപാടിയിലായിരുന്നു നിമിഷയുടെ വാക്കുകൾ. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ കൊടുക്കൂല, നന്ദി എന്നായിരുന്നു nimisha sajayan അന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ സുരേഷ് ഗോപി ഒരു പൊതുവേദിയിൽ ഉപയോഗിച്ച വാചകമായിരുന്നു ഈ തൃശൂർ എനിക്ക് വേണം, നിങ്ങൾ ഈ തൃശൂർ എനിക്ക് തരണം, തൃശൂരിനെ ഞാനിങ്ങ് എടുക്കുവാ എന്നത്. ഈ പരാമർശമാണ് nimisha sajayan നാലു വർഷം മുമ്പ് ഉപയോഗിച്ചത്. ഈ പ്രസ്താവന വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടാണ് നടിക്കെതിരെയുള്ള സൈബർ ആക്രമണം. നിമിഷ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടിക്കായി അഞ്ചു കൊല്ലം കാത്തിരിക്കേണ്ടി വന്നെന്നും വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കട്ടെ അംബാനി എന്നൊക്കെയാണ് നിമിഷയ്ക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങൾ. അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള കരച്ചിലാശംസകൾ ഇപ്പോഴേ നേരുന്നു എന്നൊക്കെയും കമന്റുകളിലൂടെ ചിലർ ട്രോൾ ചെയ്യുന്നുണ്ട്. ഇതിനും പുറമെ ഒരുപാട് ട്രോൾ മീമുകളും നിമിഷക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ സ്വാഭാവികമാണെങ്കിലും അധിക്ഷേപവും തെറിവിളിയും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് അഭിപ്രായപ്പെടുന്നവരും കമന്റ് ബോക്സിൽ എത്തുന്നുണ്ട്. അതേസമയം കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് ബി ജെ പി. തൃശൂർ ഞാൻ എടുത്തതല്ല, തൃശൂർക്കാർ എനിക്ക് സ്നേഹപൂർവ്വം തന്നതാണ്, ഞാനതെന്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്നു, ഇനി ഞാനതെന്റെ തലയിൽ വെച്ചുകൊണ്ട് നടക്കും, പൊന്നുപോലെ സംരക്ഷിക്കുമെന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തൃശൂരിലെ വിജയത്തിലൂടെ കേരളത്തിൽ ബി ജെ പി പുതിയ ചരിത്രം കുറിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തൊരു ലോക്സഭാ സീറ്റെന്ന പതിറ്റാണ്ടുകളായുള്ള ബി ജെ പിയുടെ മോഹം സുരേഷ് ഗോപിയിലൂടെയാണ് പൂവണിഞ്ഞത്. നേരത്തെ നിയമസഭയിലേക്ക് ഒ രാജഗോപാൽ ജയിച്ചിരുന്നുവെങ്കിലും ലോക്സഭയിൽ ആദ്യമായിട്ടാണ് ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയെ പ്രത്യേകം അഭിനന്ദിച്ചിരുന്നു. പാർട്ടി വോട്ടുകൾക്കപ്പുറത്തേക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തി സമാഹരിച്ച വോട്ടുകൾ കൂടിയായിരുന്നു ബി ജെ പിയുടെ കന്നി വിജയത്തിൽ നിർണായകമായത്.
നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് എം പിമാർ കേരളത്തിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട് എന്നാണ് സുരേഷ് ഗോപിയുടെ അനുയായികൾ അവകാശപ്പെടുന്നത്. എന്തായാലും ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചുകൊണ്ട് സിനിമാ രംഗത്ത് നിന്നും മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇതിനിടയിലാണ് നടി നിമിഷ സജയനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണത്തിന് ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ മുതിർന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.